നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാമക്ഷേത്ര പ്രതിഷ്ഠയോട് അനുബന്ധിച്ച് അയോധ്യയിൽ പൂജിച്ച അക്ഷത വിതരണം രാജ്യം മുഴുവനും ഇപ്പോൾ നടക്കുകയാണ്. ഒരുപാട് പേർക്ക് അക്ഷതം ലഭിച്ചിട്ടുണ്ടാകും. എന്നാൽ അയോധ്യയിൽ പൂജിച്ച അക്ഷതം എന്താണെന്ന് പലർക്കും അറിയില്ല. ശ്രീരാമ സന്നിധിയിൽ നിന്നും ലഭിച്ച ഈ അക്ഷതം എന്താണെന്നും നമ്മുടെ കയ്യിൽ അക്ഷതം ലഭിച്ചാൽ അതെങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കേണ്ടതെന്നും ഈ അക്ഷതം നമ്മുടെ വീട്ടിൽ വെക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ എന്തെല്ലാം നേട്ടങ്ങളാണ്, ഐശ്വര്യമാണ് വന്നു ചേരുന്നതെന്നും, മാത്രമല്ല ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സമയത്ത് ഹൈന്ദവരായിട്ടുള്ള എല്ലാവരും നമ്മുടെ വീട്ടിൽ ആ ഒരു സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അന്നേ ദിവസം മുഴുവനും ജപിക്കേണ്ട മന്ത്രം ഏതാണ്, ഇതിനെക്കുറിച്ച് വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ അക്ഷതം എന്താണെന്ന് നോക്കാം. അക്ഷതം എന്നാൽ ഒരു പൂജാദ്രവ്യമാണ്. മിക്കവാറും എല്ലാ ഹൈന്ദവ അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കപ്പെടുന്ന പൂജാദ്രവ്യമാണ് അക്ഷതം. ഇനി അക്ഷതം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്നാൽ ക്ഷതം ഏൽക്കാത്തത് എന്നാണ്. അതായത് ക്ഷതമേറ്റിട്ടില്ലാത്ത, പൊട്ടാത്ത, പൊടിയാത്ത ഉണക്കലരിയാണ് അക്ഷതം എന്ന് പറയുന്നത്. ചെറിയ ഉലക്ക കൊണ്ട് ശ്രദ്ധാപൂർവമാണ് അക്ഷതം തയ്യാറാക്കുക. നെല്ലും അരിയും കൂടി നനച്ചു വെച്ചും അക്ഷതം ഉണ്ടാക്കും. പക്ഷേ ഇന്ത്യയിൽ ഗോതമ്പ് മണികളിൽ കുങ്കുമം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്താണ് അക്ഷതം ഒരുക്കുക. അക്ഷതാൻ ധവളാൻ ദിവ്യാൻ ശാലേയാംസ തണ്ടുലാൻ ശുഭാൻ ഹരിചന്ദ്ര ചൂർണ സംയുക്താൻ സംഗൃഹാണ ഗണാധിപ എന്ന് അക്ഷതം സ്വീകരിക്കുവാൻ ഗണപതി ഭഗവാനോട് അപേക്ഷിക്കുന്ന ഈ ശ്ലോകത്തിൽ അക്ഷതത്തിന്റെ ലക്ഷണം പറയുന്നുണ്ട്. ധവളം, ദിവ്യം, ശുഭം എന്നീ വിശേഷണങ്ങൾ ഈ ശ്ലോകത്തിൽ അക്ഷതത്തിന് പറയുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അരിയും എള്ളും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അക്ഷതം സമർപ്പിക്കാറുണ്ട്. മന്ത്രത്തോടൊപ്പം സമർപ്പിക്കുന്ന ഇത് പ്രസാദമെന്ന നിലയിൽ ഭക്തർക്ക് നൽകുന്നു. കേരളീയ ആചാരപ്രകാരം നെല്ലും അരിയും കൂടി ചേർന്നതാണ് അക്ഷതം. രണ്ടു ഭാഗം നെല്ല് ഒരു ഭാഗം അരി എന്നതാണ് അനുപാതം. രണ്ടു ഭാഗം നെല്ലിനെ സ്വർണമായും പച്ചരിയെ വെള്ളിയായുമാണ് വ്യാഖ്യാനിക്കാറ്. മറ്റു സംസ്ഥാനങ്ങളിൽ അരി മാത്രമാണ് അക്ഷതമായി എടുക്കുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ പച്ചരിയാണ് അക്ഷതമായി ഉപയോഗിക്കാറ്. പച്ചരിയിൽ കുങ്കുമം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. വിവാഹം, പിറന്നാൾ, പൂജ തുടങ്ങിയവയ്ക്ക് അക്ഷതം തലയിലിട്ട് അനുഗ്രഹിക്കാറുണ്ട്. വധൂവരന്മാരുടെ ശിരസിൽ അക്ഷതമിട്ട് അനുഗ്രഹിക്കുന്ന സമ്പ്രദായം ഇപ്പോഴും ചില സ്ഥലങ്ങളിലുണ്ട്. ഇനി പൂജാവേളയിൽ ഉത്തരീയം, വസ്ത്രം, ആഭരണം എന്നിവയുടെ അഭാവത്തിൽ അതിനു പകരമായി അക്ഷതം ഉപയോഗിക്കാറുണ്ട്. ഇത്രയേറെ പുണ്യം നിറഞ്ഞതാണ്, ഐശ്വര്യം നിറഞ്ഞതാണ് അക്ഷതമെന്നത്. അതുകൊണ്ട് തന്നെ ഇത് പവിത്രമായിട്ടാണ് സൂക്ഷിക്കേണ്ടത്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ തിരുസന്നിധിയിൽ നിന്നും ലഭിച്ച അക്ഷതം നമ്മുടെ വീട്ടിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, അതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ നിലവിളക്ക് എവിടെയാണോ കൊളുത്തുന്നത്, പൂജാമുറിയുള്ളവർക്ക് പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവർ നിത്യവും വിളക്ക് എവിടെയാണോ വെക്കുന്നത്, അതായത് ഈശ്വരൻ്റെ ഫോട്ടോസ് എവിടെയാണോ വെക്കുന്നത് അവിടെ ഒരു പാത്രത്തിൽ വെക്കാവുന്നതാണ്. വിളക്കിന് മുൻപിൽ തന്നെ അക്ഷതം വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഭഗവാന്റെ ചൈതന്യം നമ്മളിലും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാകുവാൻ വിളക്ക് കൊളുത്തി നിത്യേന രാമമന്ത്രം ഉരുവിടുന്നത് നല്ലതാണ്. ശ്രീരാമചന്ദ്രൻ്റെ നിങ്ങൾക്കറിയാവുന്ന നാമങ്ങൾ, കീർത്തനങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. അയോധ്യയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ അക്ഷതത്തിൽ ഭഗവാന്റെ പൂർണ്ണമായ ചൈതന്യവും നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അക്ഷതം നമ്മുടെ വീട്ടിൽ വെച്ച് നിത്യേന രാമമന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികൾ, ദുഷ്ടശക്തികൾ, കൺദൃഷ്ടികൾ, മോശമായ അതിർവലകൾ അങ്ങനെയെല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല നല്ല പോസിറ്റീവ് എനർജി നമ്മുടെ വീടാകെ നിറയുന്നതുമാണ്. ഇനി നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അക്ഷതം തുറന്നു വയ്ക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ചെറിയ അടപ്പുള്ള വെള്ളിപ്പാത്രത്തിലോ അല്ലെങ്കിൽ പിച്ചള പാത്രത്തിലോ ഇട്ട് വെക്കാവുന്നതാണ്. ഇനി ഈ രണ്ട് പാത്രങ്ങളും ഇല്ല എങ്കിൽ ചെറിയ ഗ്ലാസ് ബോട്ടിലും ഈ അക്ഷതം ഇട്ട് വെക്കാവുന്നതാണ്. എന്നാൽ വീട്ടിലെപ്പോഴെല്ലാം നിങ്ങൾ വിളക്ക് കൊളുത്തുന്നുവോ അപ്പോഴെല്ലാം അക്ഷതം വെച്ചിരിക്കുന്ന ഈ ഒരു പാത്രം തുറന്ന്, അതായത് അടപ്പ് തുറന്ന് അക്ഷതം തുറന്നു വെക്കേണ്ടതാണ്. കാരണം ഈ അക്ഷതത്തിൻ്റെ ചൈതന്യം, ഭഗവാന്റെ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഈ അക്ഷതത്തിൻ്റെ ചൈതന്യം നമ്മുടെ വീടാകെ നിറയുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി എത്ര നാൾ അക്ഷതം നമ്മുടെ വീട്ടിൽ വെക്കണമെന്ന് ചോദിച്ചാൽ ഈ അരി കേടുകൂടാതെ എത്ര നാൾ നിങ്ങൾക്ക് വെക്കുവാൻ സാധിക്കുന്നുവോ അത്രയും നാൾ നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ നിലവിളക്ക് എവിടെയാണോ വെക്കുന്നത് അവിടെ വെക്കാവുന്നതാണ്. ഇനി ഈ അക്ഷതത്തിൽ ചെറിയ പ്രാണികൾ അല്ലെങ്കിൽ വണ്ടുകൾ, അതുമല്ലെങ്കിൽ അരിയിൽ ചെറിയ രീതിയിൽ കുത്തൽ വീഴുക, അങ്ങനെ വന്നാൽ ഈ അക്ഷതമെടുത്ത് തുളസിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ ഇടാവുന്നതാണ്. ഇനി നിങ്ങളുടെ അടുത്ത് ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ, അതായത് ചെറിയ നദിയോ തോടോ ആറോ ഉണ്ടെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി വിടാവുന്നതുമാണ്. അതുകൊണ്ട് ഈ അക്ഷതം കേടാകുന്നതുവരെ ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ ഇരിക്കട്ടെ.
ഇത്രയേറെ പുണ്യം നിറഞ്ഞ, പവിത്രമായ ഐശ്വര്യം നിറഞ്ഞ, ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞ ഈ അക്ഷതം നമ്മുടെ കയ്യിൽ കിട്ടുന്നത് തന്നെ മഹാപുണ്യമാണ്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സമയത്ത് ഭഗവാന്റെ സന്നിധിയിൽ നമുക്ക് എത്തിച്ചേരുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഭഗവാന്റെ സാന്നിധ്യം ഇതിലൂടെ നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അക്ഷതം ലഭിക്കാത്തവർ അടുത്തുള്ള ആർ എസ് എസ് ശാഖയുമായി ബന്ധപ്പെട്ട ആരോടെങ്കിലും നിങ്ങൾ തിരക്കുകയോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ സമീപിച്ച് എല്ലാ ഹൈന്ദവരും അക്ഷതം ചോദിച്ചു വാങ്ങുക. ഈ അക്ഷതം നമ്മുടെ വീട്ടിൽ വെക്കുന്നതിലൂടെ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൈന്ദവരായ എല്ലാവരുടെയും ഭവനത്തിൽ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞ ഈ അക്ഷതം ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി ഭഗവാന്റെ അക്ഷതം നിങ്ങൾക്ക് കുറച്ച് കൂടുതലായി ലഭിച്ചാൽ അക്ഷതം ലഭിക്കാത്ത മറ്റുള്ളവർക്ക് കൂടി അത് പകർന്നു നൽകുക. കാരണം ഭഗവാന്റെ ആ ചൈതന്യം നമുക്ക് ലഭിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വീട്ടിലും നിറയട്ടെ. അതുകൊണ്ട് കൂടുതലായി കിട്ടുന്നവർ ദയവായി അത് മറ്റുള്ളവർക്ക്, ഇല്ലാത്തവർക്ക് പകർന്നു കൊടുക്കുവാനും ശ്രദ്ധിക്കുക. പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശിയിൽ അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രന് പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. അന്നേ ദിവസം എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സമയം നമ്മുടെ വീട്ടിൽ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അതിലുപരി ഭഗവാന്റെ ചൈതന്യവും സാന്നിധ്യവും ഉണ്ടാകുന്നതാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ പിറന്നു വീണ പിച്ച വെച്ചോടിക്കളിച്ച അതേ മണ്ണിൽ പ്രപഞ്ചത്തെയും കാലത്തെയും സാക്ഷി നിർത്തി ബാലകരാമന് പ്രതിഷ്ഠാകർമ്മമാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ഈ പുണ്യദിനത്തിൽ അതിരാവിലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. അതിനുശേഷം രാമമന്ത്രങ്ങൾ, നാമങ്ങൾ, കീർത്തനങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തന്നെ കൊളുത്തുക. ഇനി രാവിലെ മുതൽ വൈകിട്ട് വരെ കെടാവിളക്ക് കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് കെടാവിളക്കായി കൊളുത്താവുന്നതാണ്. അല്ലാത്ത പക്ഷം ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സമയത്ത് ദീപം കൊളുത്താവുന്നതാണ്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭവനങ്ങളിൽ ഏകദേശം ഒരു പതിനൊന്നരയ്ക്ക് അല്ലെങ്കിൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനെങ്കിലും വിളക്ക് തെളിയിക്കേണ്ടതാണ്. നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുവാൻ സാധിക്കുന്നവർക്ക് നെയ്യൊഴിച്ച് ഭദ്രദീപം കൊളുത്താവുന്നതാണ്. നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുവാൻ സാധിക്കാത്തവർക്ക് ശുദ്ധമായ നല്ലെണ്ണയൊഴിച്ച് ഭദ്രദീപം കൊളുത്തുക. ഇനി ഒരു വിളക്ക് മാത്രമേ കൊളുത്തുവാൻ പാടുള്ളൂ എന്നില്ല. ഒറ്റ സംഖ്യ വരുന്ന രീതിയിൽ എത്ര വിളക്ക് വേണമെങ്കിലും അന്നേ ദിവസം കൊളുത്താവുന്നതാണ്. എന്നിരുന്നാലും കുറഞ്ഞത് ഒരു വിളക്കെങ്കിലും അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തന്നെ കൊളുത്തുക.
ഇനി ഭദ്രദീപവും കൊളുത്തുവാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ളവർക്ക് രണ്ട് തിരിയിട്ട്, അതായത് കിഴക്ക് ദിശയിലേക്കും പടിഞ്ഞാറ് ദിശയിലേക്കും തിരിയിട്ട് ദീപം കൊളുത്താവുന്നതാണ്. വിളക്ക് കൊളുത്തി ആ ദീപത്തിന് മുൻപിലിരുന്ന് രാമമന്ത്രങ്ങൾ, നാമങ്ങൾ കഴിയുന്നത്ര തവണ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എന്നിരുന്നാലും പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു സമയത്ത് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അതിനോടൊപ്പം തന്നെ രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ ഈ മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ നൂറ്റിയെട്ട് തവണയാണ് ചൊല്ലേണ്ടത്. നൂറ്റിയെട്ട് തവണ ചൊല്ലുവാൻ സാധിക്കുന്നില്ല എങ്കിൽ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ചൊല്ലുക. ഇനി നിങ്ങളുടെ വീട്ടിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ അന്ന് രാവിലെ തന്നെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക, തുളസിമാല ചാർത്തുക, മുല്ലപ്പൂ മാല ചാർത്തുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വിധം ഭഗവാന്റെ ഫോട്ടോ നല്ല രീതിയിൽ അലങ്കരിക്കുക. പിന്നീട് നെയ്ദീപം കൊളുത്തി വെക്കുക. ഈ പറഞ്ഞ മന്ത്രങ്ങൾ ഓരോ തവണ ചൊല്ലുമ്പോഴും തുളസി ഇലകളാലോ അല്ലെങ്കിൽ പൂക്കളാലോ അർച്ചനയും ചെയ്യാവുന്നതാണ്. ഈ ലോകം മുഴുവനും കാത്തിരുന്ന പുണ്യ നിമിഷമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വീട്ടിലും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എത്രയും ഭംഗിയായി ആഘോഷിക്കുവാൻ സാധിക്കുന്നുവോ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഭഗവാന് ഇഷ്ടമുള്ളതെല്ലാം നിവേദ്യമായി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. പാല്, പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ്, പാൽപ്പായസം, ചക്കര പായസം, അടയ്ക്ക, വെറ്റില, അങ്ങനെ നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം ഭഗവാന് നൽകുവാൻ സാധിക്കുന്നുവോ അതെല്ലാം നൽകി ഭഗവാനെ സന്തോഷിപ്പിക്കുക. കാരണം ഇതുപോലൊരു പുണ്യ ദിവസം ഇനി ഒരിക്കലും നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ആരും പാഴാക്കരുത്. ഇനി കടയിൽ നിന്നും പൂക്കൾ വാങ്ങി ഭഗവാനെ അലങ്കരിക്കുവാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ നിവേദ്യങ്ങളെല്ലാം ഭഗവാന് നൽകുവാനോ പലതരത്തിലുള്ള കാരണങ്ങളാൽ എല്ലാവർക്കും ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ ഒന്നും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിലുള്ള പൂക്കളും തുളസി ഇലകളാലും മാല കെട്ടി ഭഗവാന് ചാർത്താവുന്നതാണ്. ഇനി പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കുവാൻ സാധിച്ചില്ല എങ്കിലും ഒരു രണ്ട് പഴം മാത്രമായും ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇനി അതിനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ ശുദ്ധമായ വെള്ളത്തിൽ ഒരു ഏലക്കയും ഗ്രാമ്പും ഒരു കഷ്ണം പച്ച കർപ്പൂരവും അതിൽ ഒരു മൂന്നാലഞ്ച് തുളസി ഇലയും ഇട്ട് ആ തീർത്ഥം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇത്ര മാത്രം ചെയ്താലും ഭഗവാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതാണ്. പണം മുടക്കി എല്ലാ കാര്യങ്ങളും ചെയ്താൽ മാത്രമേ ഭഗവാൻ അനുഗ്രഹിക്കൂ എന്നൊന്നുമില്ല. എല്ലാറ്റിനും ഉപരി നമ്മുടെ മനസ്സാണ്. പൂർണ്ണ ഭക്തിയോടുകൂടി, പൂർണ്ണ വിശ്വാസത്തോടുകൂടി, ഭഗവാനോടുള്ള സ്നേഹത്തോടുകൂടി ഒരു തുളസിയില ഭഗവാന് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് പണം മുടക്കി ഒന്നും ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കൊണ്ട് ഏത് രീതിയിലാണോ ഭഗവാനെ സേവനം ചെയ്യുവാൻ സാധിക്കുന്നത് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഭഗവാന്റെ ഈ പ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളില്ല, അല്ലെങ്കിൽ നിങ്ങൾ ജോലി സ്ഥലത്താണ്, വിളക്ക് കൊളുത്തുവാൻ സാധിക്കുന്നില്ല, അങ്ങനെ കരുതി വിഷമിക്കേണ്ട. കഴിയുന്നത്ര തവണ നിങ്ങൾക്ക് രാമമന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ആ ഒരു ദിവസം വ്രതം എടുക്കുവാൻ സാധിക്കുന്ന എല്ലാവരും വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. പൂർണ്ണ ഉപവാസമായി എടുക്കുവാൻ സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും വ്രതം എടുക്കാവുന്നതാണ്. ഇനി വ്രതം എടുക്കുവാനും സാധിക്കുന്നില്ല എങ്കിൽ ആ ഒരു ദിവസം പൂർണ്ണമായും മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതാണ്. മാത്രമല്ല, ആ ഒരു ദിവസം ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. അന്നേ ദിവസം മറ്റൊരു ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടാകുവാൻ പാടില്ല. ഭഗവാന്റെ ആ ഒരു രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ, കീർത്തനങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി രാമായണം വായിക്കുവാൻ സാധിക്കുന്നവർക്ക് രാമായണവും വായിക്കാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും എല്ലാവരുടെ ഭവനങ്ങളിലും ഭഗവാന്റെ ആ ഒരു ചൈതന്യം എക്കാലവും നിലനിൽക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.